Dear friends, welcome back your own channel. ഇന്ന് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തോരനാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളിക്ക് പകരം സവാള വച്ചും ചെയ്യാവുന്നതാണ്. ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് നല്ലതുപോലെ വാഷ് ചെയ്ത് എടുത്തതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ കൈകൊണ്ടൊന്ന് ഞെരടി യോജിപ്പിക്കണം. കടായി ചൂടാക്കി ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒഴിച്ച വെളിച്ചെണ്ണ കുറച്ച് കൂടിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ കോരി മാറ്റിയത്. എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കണം. ഒരു സ്പൂൺ കടുകിട്ട് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം മാത്രം നമുക്ക് വറ്റൽ മുളക് ഒരെണ്ണം ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഒരു സ്പൂൺ അരിഞ്ഞ ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് ഉള്ളി നല്ലതുപോലെ മൂത്ത് മണം വരണം. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റായിരിക്കും നമ്മൾ ഈ ഉള്ളിത്തോരന്. എന്നിട്ട് ഈ ഉള്ളി, അരിഞ്ഞ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വേണം വയ്ക്കാനായിട്ട്. അയൺ കടായി ആവുമ്പോൾ ടേസ്റ്റും കൂടും, അതുപോലെ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. മറ്റുള്ള കടായിയേക്കാളും അയൺ കടായി വയ്ക്കുന്ന ഭക്ഷണത്തിന് നല്ല ടേസ്റ്റായിരിക്കും. ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് അടച്ചു വച്ചതിന് ശേഷം നമുക്ക് അവരവരുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഞാനിവിടെ കാന്താരി മുളക് ഒരു ആറെണ്ണം ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് ഒരു മിനിറ്റ് അടച്ചു വച്ചതിന് ശേഷം അര കപ്പ് ചിരകിയ തേങ്ങ നല്ലതുപോലെ ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ചതച്ചെടുക്കണം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് വീണ്ടും ഒരു മിനിറ്റ് അടച്ചു വെച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. ഒട്ടും അടിയിൽ കരിഞ്ഞ് പിടിക്കത്തില്ല. അയൺ കടായിൽ വച്ചാൽ കരിയുമോ എന്നുള്ള ഭയം നിങ്ങൾക്ക് വേണ്ട. ലോ ഫ്ലെയിമിൽ വച്ചാൽ മതിയാകും. അതിനുശേഷം ഒരു തണ്ട് ഫ്രഷായിട്ടുള്ള കറിവേപ്പില, അര ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ എല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇത് മലബന്ധം ഉള്ളവർക്ക് വളരെ നല്ലതാണ്. വൈകിട്ട് ഈ തോരൻ വെച്ച് ഭക്ഷണത്തിൻ്റെ കൂടെ നിങ്ങൾ കഴിച്ചു നോക്കൂ. നെക്സ്റ്റ് ഡേ നിങ്ങൾക്ക് നല്ല മാറ്റം കാണാൻ കഴിയും. അതുപോലെ തന്നെ ബ്രെഡിനും അപ്പത്തിനും ദോശയ്ക്കും ഒക്കെ വളരെ ടേസ്റ്റായിരിക്കും ഈ ഉള്ളിത്തോരൻ. ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you for watching.